സർക്കാർ ഭൂമിയിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന കാപ്പിയും കുരുമുളകും മോഷണം പോയി. അമ്പലവയൽ ചിങ്ങേരി ട്രൈബൽ എക്സ്റ്റൻഷൻ ഭൂമിയിലെ കാപ്പിത്തോട്ടത്തിൽ നിന്നാണ് കിൻഡൽ കണക്കിന് കാപ്പി കള്ളന്മാർ കടത്തിക്കൊണ്ടുപോയത്.
ടൺ കണക്കിന് കാപ്പിക്കുരു പറിച്ച് പിന്നെ കൊണ്ടുപോയി കൊണ്ടിരിക്കുന്ന സർക്കാരിലേക്ക് പിന്നെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു അനുഭവമാണ് അത്. ഇപ്പോൾ ഒരു പിന്നെ നാലഞ്ച് വർഷത്തോളമായി ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. ഇതാ ഇത് ഇത് പിന്നെ അവർ പറിച്ച് ആ കാപ്പിക്കുരു എടുത്തതിന് ശേഷം ആ കമ്പ് മുഴുവൻ ഇവിടെ പിന്നെ കൂട്ടിയിട്ടിരിക്കുന്നതാണ്.
കാപ്പിക്കൊമ്പുകൾ വെട്ടിയും ഒടിച്ചും ഒരു സ്ഥലത്ത് കൂട്ടിയിടും. പിന്നെ അടർത്തിയെടുത്ത് ചാക്കിലാക്കും. പിന്നീട് ഇരുട്ടിന്റെ മറവിൽ കടത്തിക്കൊണ്ടുപോകും. ഇത്തരത്തിൽ ലക്ഷങ്ങളുടെ കാപ്പിയാണ് സർക്കാർ ഭൂമിയിൽ നിന്നും കള്ളന്മാർ കടത്തുന്നത്. അമ്പലവയൽ കൊളഗപ്പാറ റോഡിലെ നൂറേക്കർ വരുന്ന ചീങ്ങേരി ട്രൈബൽ എക്സ്റ്റൻഷൻ ഭൂമിയിലെ തോട്ടത്തിൽ നിന്നാണ് മോഷണം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ലഭിച്ച തോട്ടങ്ങളിൽ നിന്നാണ് ലക്ഷങ്ങളുടെ കാപ്പി കള്ളന്മാർ അടിച്ചുമാറ്റുന്നത്. മോഷണത്തിന് പുറമെ നല്ല കാപ്പിച്ചെടികൾ വെട്ടി നശിപ്പിക്കുന്നതും വ്യാപകമാണ്. ഫാമിൽ ആവശ്യത്തിന് തൊഴിലാളികളില്ലാത്തതാണ് മോഷണം നടക്കുന്നതിന്റെ പ്രധാന കാരണമായി പറയുന്നത്.
ടൺ കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യേന്റെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ഇതിനകത്ത്. അത് കള്ളന്മാരാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ പരിസരത്ത് തന്നെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിന്റെ തൊട്ട് പുറകിൽ പറിച്ച് കാപ്പിക്കുരു പറിച്ചെടുത്തതിന് ശേഷം ആ കമ്പ് മുഴുവൻ വെട്ടിക്കൂട്ടി അതിന്റെ അടിയിൽ വരെ കാപ്പിക്കുരു ഇപ്പോഴും കിടക്കുന്നുണ്ട് ബാലൻസ്. ഇപ്പോൾ തൊഴിലാളികൾ ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ഈ പിന്നെ ഫാമിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം തൊഴിലാളികളെ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.
Arun Cheeral, Wayanad vision, Ambalavayal.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanad vision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.